ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് ഹെയർ കളർ ചെയ്യാൻ പോവാണ്. ഞാൻ അവിടെ വെച്ചിട്ട് പാർലറിൽ പോയി കളർ ചെയ്തിരുന്നു, എങ്കിലും കളറൊക്കെ പോയി. ഈ ബ്രാഞ്ചിട്ട് വെച്ചിട്ടാണ് ചെയ്യാൻ പോണേ. നമ്മളിവിടെ എടുത്തേക്കുന്ന ഷെയ്ഡ് സോഫ്റ്റ് ബ്ലോണ്ട് എന്ന ഷെയ്ഡായിരുന്നു. ഒരു 8-ന്റെ അല്ല 16-ന്റെ പണി കിട്ടിയ ഹെയർ കളറാണ്. ഇത് ഫുള്ളായിട്ട് കാണാം. ഇതിനകത്ത് കണ്ട ഇവിടെ കണ്ടപ്പോൾ ഇവിടെ ചെറിയൊരു കളറുണ്ട്, പക്ഷെ എങ്കിലും അതത്ര ഇതായിട്ട് മനസ്സിലാവില്ല. ഇങ്ങനെയാണ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഹെയർ വരുന്നത് ഇങ്ങനെയാണ്. ഞാൻ ഫോണിൽ നോക്കിയിട്ട് ചെയ്തില്ല, കാരണം നമ്മൾ ഹെയറിൽ കളറൊക്കെ ചെയ്യുമ്പം നല്ലപോലെ ചെയ്യണമല്ലോ. ഒരു പിച്ചിരി മിസ്റ്റേക്ക് വന്നാൽ വൃത്തികേടാവുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കണ്ണാടി തന്നെ നോക്കി. ഞാനിങ്ങനെ നമുക്ക് വാലുള്ള ചീപ്പില്ലാത്തതുകൊണ്ട് പപ്പടം കുത്തി എടുത്തിട്ട് മറ്റേ സിക്സ് ആക്കി ഇതിൽ തന്നെ എടുക്കുമല്ലോ, ഇടവിട്ട് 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 അങ്ങനെ ഇങ്ങനെ മേളിലോട്ടും താഴത്തോട്ടും ഇടവിട്ട് സൈഡിൽ നിന്ന് അങ്ങനെ 4-5 ഭാഗമായിട്ടായിരുന്നു കേട്ടോ എടുത്തത്. എൻ്റെ പൊന്ന് ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടും ഇച്ചിരി സ്പീഡ് കൂടിയിട്ട് ഫുള്ളായിട്ട് കാണാൻ പറ്റുവാണെങ്കിൽ കാണുക. ഹെയർ കളർ ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇല്ലെങ്കിൽ പണി കിട്ടാൻ പോണ കുറച്ച്, ഇല്ലെങ്കിൽ എനിക്ക് പറ്റിയ പോലെ 8-ന്റെ അല്ല 16-ന്റെ പണി കിട്ടും. അപ്പോൾ ഇനി അങ്ങനെ ഞാൻ എല്ലാം എടുത്തിട്ട് 4 ഭാഗത്തു നിന്നും എടുത്ത് സ്ലൈഡ് കുത്തി കൊടുത്തു. അത് മാറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി ഹൈലൈറ്റ് ചെയ്യാനുള്ള ഭാഗങ്ങളൊക്കെ എടുത്ത് ഒന്ന് സ്ലൈഡ് കുത്തി എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പം ഞാനിങ്ങനെ 2-3 സ്ലൈഡൊക്കെ വെച്ചോണ്ടിങ്ങനെ ഇത് 1 2 3 4 1 2 3 4 അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. 4 പിന്നെ സ്ലൈഡ് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഫോയിൽ പേപ്പർ ഇല്ലാത്തതുകൊണ്ട്
ചിമ്മിക്കൂടെ എടുത്തു.
കവർ പഞ്ചസാര മേടിക്കാൻ കവർ കീറി വെച്ചിട്ടുണ്ട്. ഇനി കളർ മിക്സ് ചെയ്തിട്ട് കാണിക്കാം.
ഞാനും കൂടി വന്നാൽ
അപ്പം അനിയനുണ്ട്, വാ മോനെ ബാ.
ഇല്ല, കുറച്ച് ഞാൻ വരാം.
ഇല്ല, അവന് ഇല്ല, അനിയനുണ്ട്.
ഇല്ല, ഞാൻ ഇടയ്ക്ക് വരാം.
അവൻ എൻ്റെ വീഡിയോയുടെ കൂടെ ഇനി അടുത്ത ദിവസങ്ങളിൽ കൂടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അവനെ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടൂടാ, കഴിഞ്ഞ വീഡിയോയിലുണ്ട് ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഞങ്ങൾ ചോറ്റാനിക്കാരെ പോണേ. അപ്പം അവനെ കൂടുതലായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കും, നിങ്ങൾ കണ്ട് ഞാൻ നോക്കാണ്ടിരിക്കൂല ഇത് ഏതേ കൊച്ചെന്ന്. ഞാൻ ഇഷ്ടമായി. ഞാൻ മറ്റേതിന് നീട്ടം കുറവ്, ഇതിന് ഭയങ്കര നീട്ടമാണ്. ഇതിനകത്ത് ഇത്രയും സാധനങ്ങളൊക്കെയാണ് കിട്ടണത്. ഒരു പെട്ടി, പിന്നെ 3-4 പേപ്പറും കുന്തോ കുറച്ചക്രം, ഒരു കുഞ്ഞ് ചീപ്പ് പോലത്തെ ഒരു ബ്രഷ് പോലത്തെ ഒരു സാധനം. പിന്നെ
ഹലോ ഗായ്സ്.
കുറേ ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് ഒരു ഐഡിയ ഉണ്ട്.
ഹലോ ഗായ്സ്,
അപ്പൊ ഡിയും പി ഇത് രണ്ടുണ്ട്. ഇത് രണ്ടും ഒന്നിച്ചിട്ട് മിക്സ് ചെയ്തിട്ടാണ് തല തേക്കണേ. എന്നിട്ടൊരു 30 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ആ കണ്ടീഷണർ ഇട്ട് തല വാഷ് ചെയ്യുകയാണ്. ഇനി രണ്ടും കൂടെ മിക്സ് ചെയ്യാം. ഈ പാക്കറ്റിലാകെ 4 സാധനങ്ങളെ കിട്ടത്തുള്ളൂ. ഒന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കുഞ്ഞി പാത്രം പോലത്തെ ഒരു സാധനം ദേ ഇരിക്കണേ. പിന്നെ ഒരു കണ്ടീഷണർ, 2 കണ്ടീഷണർ, പിന്നെ നമ്മൾ തല ചീവാനുള്ള തലയിൽ മറ്റേ കളർ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു ബ്രഷ് പോലത്തെ സാധനം, പിന്നെ ഈ 2 ക്രീമും, ഒന്ന് ഡെവലപ്പറും പിന്നെ ഒരു പൗഡറും കേട്ടോ. അപ്പം ആകെ വേറെ കണ്ടീഷണർ അല്ലാണ്ട് ഈ ഡെവലപ്പറും പൗഡറും മാത്രമേ കൂടെയുള്ളൂ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് മിക്സ് ചെയ്യുക, വേറെ പരിപാടി ഒന്നുമില്ല. ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് മിക്സ് ചെയ്ത് തലയിൽ തൂത്തിട്ട് വെച്ചിട്ട് കണ്ടീഷണർ ഇട്ട് വാഷ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ആ പാക്കറ്റിൽ എന്തോരം ഉണ്ടോ അത്രയും അത് ഫുള്ള് പൊട്ടിച്ച് ഞാൻ ഇട്ടു കേട്ടോ.
അത് ഫുള്ള് പൊട്ടിച്ചിട്ട് കഴിഞ്ഞപ്പം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തല നിറച്ച് കളറായിരുന്നു. എന്നിട്ട് ബാലൻസ് ഉണ്ടായിരുന്നു, അതുപോലെ ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ കാണുമ്പോൾ ഇച്ചിരി ഉള്ളൂ എന്ന് തോന്നും. വേറെ വല്ല കളറ് അല്ലാണ്ട് നല്ല രീതിയിൽ കളറ് ഫുള്ളായിട്ട് അടിക്കാനാ പകുതിയിൽ നിന്നൊക്കെ അടിക്കാനാണെങ്കിൽ ഇതിപ്പോൾ തികയില്ല. അല്ലാണ്ട് നിങ്ങൾക്ക് ഞാൻ ചെയ്ത പോലെ ഹൈലൈറ്റ് ചെയ്യുക, അതിൽ ഇതിലേക്ക് കുറച്ചുകൂടെ തൂത്ത് എങ്കിലും എൻ്റെ തല നിറച്ചുള്ളത് പോലെ ആയിരുന്നു. അങ്ങനെ ചെയ്യാനാണെങ്കിൽ ഇത് ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്യണം. ഞാൻ കുറച്ച് നേരം ഇട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരുന്നു. അത് രണ്ട് ഫുള്ളായിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടിരുന്നു.
ഇച്ചിരി കളറ് ബാലൻസ് കിട്ടുമെന്ന് ഓർത്താണ് ഗൈസ് രാവിലെ തൊട്ടിരിക്കണേ. കിട്ടിയാ മതിയായിരുന്നു.
ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക്
ഇനി നമുക്ക് തലയിൽ തേക്കാം.
ഫോയിൽ പേപ്പറിന് പകരം നമുക്ക് നമ്മുടെ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട്
ചിമ്മിക്കോടിടാം. ഞാൻ
നമ്മൾ അനിയനുണ്ട് കേട്ടോ, അവൻ താടിയാണ് കളർ ചെയ്യുന്നത്, താടി.
അനിയനിപ്പോ വരും.
അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പേപ്പറല്ല, മറ്റേ പ്ലാസ്റ്റിക് ഷീറ്റോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് ഫോയിൽ പേപ്പറിന് പകരം ഫോയിൽ പേപ്പർ നമ്മൾ ഫോണിലൊക്കെ ആണല്ലോ കട്ട് ചെയ്യണ പോലെ തന്നെ, അതുപോലെ തന്നെ കട്ട് ചെയ്ത് ഇച്ചിരി വീതി കൂടുതലാണെങ്കിൽ നമുക്കിത് എളുപ്പമാട്ടോ ചെയ്യാൻ. അപ്പോൾ നമ്മുടെ മുടിക്കനുസരിച്ച് നീളം, നമ്മുടെ കറക്റ്റ് നീളത്തിൽ ഇച്ചിരി നീട്ടം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇത്ര ആ കവറിന് ഇത്ര നീട്ടം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് എൻ്റെ ഇതിനകത്ത് ഇത്ര നീട്ടം. അപ്പോൾ വീട് കുത്തി വെച്ചേക്കുമായിരുന്നു. ആ മുടിയുടെ അടിയിലേക്ക് വെച്ചിട്ട് നമ്മൾ ഇത് ഈ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നല്ലപോലെ ഇത് തേക്കുമ്പോൾ തന്നെ ഇതൊരു നീല കളറാണ്. തേച്ച് ഇങ്ങനെ ഇങ്ങനെ തൂക്കുമ്പോൾ തന്നെ ആ നീല കളർ മങ്ങിയിട്ട് ചുമ്മാ ഒരു നനവ് പോലെ വരുള്ളൂ. അത് മതി, അത് നല്ലപോലെ കളറാവും കേട്ടോ. അപ്പം നല്ലപോലെ ഞാൻ എനിക്ക് ചെയ്യാനുള്ള സ്ഥലത്തൊക്കെ ഇതിങ്ങനെ തന്നെ ബ്രഷ് വെച്ച് ഇങ്ങനെ തൂത്തിട്ട് നമ്മൾ ഫോയിൽ പേപ്പറിന് പകരം ഫോയിൽ പേപ്പർ പോലെ തന്നെ തോന്നും കേട്ടോ. പിന്നെ ഫോയിൽ പേപ്പറിന് ഇച്ചിരി കട്ടി ഇങ്ങനെ കിളികിളിന്നൊക്കെ ഇരിക്കും. വേറെ ഇതൊന്നും വേണ്ട. ഇത് ഞാൻ മടക്കിയിട്ട് നൂല് വെച്ച് കെട്ടി വെച്ചു. റബ്ബർ ബാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് നൂല് വെച്ച് കെട്ടി വെച്ചു കേട്ടോ. എങ്കിലും നല്ലപോലെ ഇരിക്കും കേട്ടോ. നമുക്ക് ഇങ്ങനെ ഊർന്ന് പോകുന്ന പോലെ അങ്ങനത്തെ അസ്വസ്ഥത ഒന്നും ഉണ്ടായിരുന്നില്ല, കവറാണല്ലോ എന്നോർത്തിട്ട്. അപ്പം ഇങ്ങനെ കളർ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഫോയിൽ പേപ്പർ ഇല്ലെങ്കിൽ മേടിക്കണ്ട, വെറുതെ കാശ് കൊടുത്ത് മേടിക്കണ്ട. എനിക്ക് ചെയ്തിട്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിട്ട് ഇരിക്കുകയും ചെയ്തു. ഇങ്ങനെ കവർ എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ വെപ്രാളം ഒന്നും ഇല്ലാണ്ട് പതുക്കെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി, നമുക്ക് നല്ലപോലെ കിട്ടും. എന്നിട്ട് ഇങ്ങനെ മടക്കിയാൽ മതി. നമ്മൾ സാധാരണ ഫോയിൽ പേപ്പറിൽ കാണുന്ന പോലെ തന്നെ അതുപോലെ തന്നെ മടക്കി ഇങ്ങനെ ഇരിക്കില്ല. ഫോയിൽ പേപ്പർ ആകുമ്പോൾ ഇങ്ങനെ മടക്കി വെച്ചാൽ അങ്ങനെ ഇരുന്നോളും, ഇതിങ്ങനെ ഇരിക്കില്ല, കവറല്ലേ. എന്നിട്ടൊരു നൂലെടുത്ത് ചുറ്റി വെക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ തന്നെ ആദ്യം ചെയ്ത രീതിക്ക് തന്നെ ഞാൻ എടുത്തു വെച്ചേക്കണ സ്ലൈഡ് കുത്തിച്ചേക്കണ മുടിയിലൊക്കെ അടിയിൽ ഇങ്ങനെ കവർ വെച്ചിട്ട് ചെയ്യുമായിരുന്നു. ബാക്കി ചെയ്യാൻ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് ബാക്കി ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. കാരണം നമുക്ക് പുറകുവശം എന്തോരം കിട്ടണം, എന്തോരം നമുക്ക് അത്രയും സെറ്റപ്പായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അനിയനും കൂടെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഹെൽപ്പ് എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ മടക്കി കഴിയുമ്പോൾ നമുക്ക് റബ്ബർ ബാൻഡാണെങ്കിൽ നമുക്ക് തന്നെ ഇടാം. നൂലാണെങ്കിൽ എനിക്ക് റബ്ബർ ബാൻഡ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നൂലാണെങ്കിൽ നമുക്ക് തന്നെ ഇടാം, കെട്ടാൻ പറ്റില്ല. കാരണം നമ്മളിങ്ങനെ മടക്കി വെച്ചേക്കുമല്ലോ. അപ്പോൾ ഒരു കൈ കൊണ്ട് കെട്ടി പറ്റത്തില്ല. അത് പിന്നെ ചുറ്റി ചുറ്റി വെക്കാനാണെങ്കിൽ പറ്റും, പക്ഷെ കെട്ടി വെക്കാൻ പറ്റില്ല. അപ്പോൾ അവനും കൂടെ ഉള്ളതുകൊണ്ട് അവന് കെട്ടിത്തരുമായിരുന്നു. അങ്ങനെ എനിക്ക് ഹെൽപ്പ് ചെയ്തു, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഒരാളും കൂടെ വീട്ടിലുള്ളപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നീറ്റായിട്ട് ക്ലീനായിട്ട് നമുക്ക് കിട്ടും.
ഹലോ ഗായ്സ്, ദേ പെട്ടു ഗായ്സ്.
ഇത് പല്ല് തേക്കണം, ബ്രഷ് വെച്ച് തേക്കുവാണെങ്കിൽ ഇതിനേക്കാളും സൂപ്പറായിട്ടായേനെ. ഇത് കെട്ടുകൂടി ഗൈസ്, ഇനി പൊട്ടിപ്പോവും. ദേ ആ കട്ടപ്പാ.
അതിൻ്റെ ഇടയ്ക്ക് ബാക്ക് സൈഡിൽ ചെയ്തപ്പോൾ മുടി ചെറുതായിട്ട് കുടുങ്ങിയിട്ട് കുറച്ച് പാടായിരുന്നു വലിച്ചൂരെടുക്കേണ്ടി. ഞാൻ കുറേ ഇങ്ങനെ നോക്കിയിട്ട് നമ്മുടെ കയ്യിലേക്കും കളറാവുന്നതുകൊണ്ട് നമുക്ക് ഞാൻ ഗ്ലൗസ് ഇട്ടില്ല ഗൈസ്. ഞാൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഗ്ലൗസ് ഉണ്ടായിരുന്നു എന്ന് ഓർക്കണം, ഗ്ലൗസ് ഇട്ടില്ല. ഗ്ലൗസ് ഇടാമായിരുന്നു, പക്ഷെ ഞാൻ ഇട്ടില്ല. ആ കാര്യം ഞാൻ മറന്നുപോയി. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓർക്കണം. എന്നിട്ട് ഞാൻ ഇച്ചിരി കുടുങ്ങിപ്പോയായിരുന്നു. ഒരു വിധത്തിലാണ് വലിച്ച് പറിച്ചെടുത്തത് ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിപ്പെണ്ണ് ഹെയർ കളർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വിമലിൻ്റെ ഷാമ്പു കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയേക്കുക. അപ്പം ഞാൻ അതേ കളർ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തുടങ്ങിയിട്ടുണ്ട് അതാന്ന് തോന്നുന്നു ഞാൻ ചെയ്ത കളർ മാറി തുടങ്ങിയേക്കണത്. അപ്പം ഞാൻ ദേ 1 2 3 4 5 അഞ്ചെടുത്താ ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ ഞാൻ ചുമ്പത്തിൽ ഇച്ചിരി തൂത്താ, അങ്ങനെ വലിയതായിട്ട് തൂത്തില്ല, എങ്ങനെയാ ഏതാണെന്ന് അറിയില്ലാത്തതുകൊണ്ട്. ആ പിന്നെ ഒരു 30 മിനിറ്റ് ഇപ്പം തന്നെ ഒരു ഇത് ചെയ്തിട്ട് 30 മിനിറ്റ് ആയിട്ടോ. അപ്പം ഇത് ഞാൻ കഴുകി നോക്കാം അല്ലേ. 30 മിനിറ്റായി. ഞാൻ ഇനി ഓരോന്നോരോന്ന് കഴിച്ച് വെച്ച് കഴുകി ലാസ്റ്റ് കണ്ടീഷണർ ചെയ്തിട്ട് വീഡിയോ എടുത്ത് കാണിക്കാം. ഇത് ഏകദേശം കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇത് മാറിയില്ലേ? മാറി മാറി. ഇത് ഏറ്റവും ആദ്യം ചെയ്താട്ടോ, അതുകൊണ്ട് അതിൻ്റെ കളർ മാറി. ഒരു 5 മിനിറ്റോടെ കണ്ടു വന്ന് ഞാൻ കഴുകാൻ പോവാ. ഹലോ, അപ്പോൾ നമ്മുടെ ഹെയർ കളറിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ കളർ ചെയ്തിട്ട് മറ്റേ സാധനം എന്നാ കണ്ടീഷണർ ഇട്ട് വാഷ് ചെയ്ത് കളഞ്ഞു. അപ്പം ഇതാണ് റിസൾട്ട്. നല്ലപോലെ കളറായിട്ടുണ്ട് കേട്ടോ. ബാക്കിലുണ്ട്, ബാക്കിൽ ഞാൻ അകത്ത് നിന്നിട്ട് ബാക്കി കാണിച്ചു തരാവേ. എന്തോ കയ്യോ? കയ്യൊന്നും കഴിവേണ്ട. എനിക്ക് ഹെയർ കളർ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പോഴും വീഡിയോയിലൊക്കെ കാണുമ്പോൾ നന്നായിട്ടിരിക്കണം, എനിക്കത് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇടയ്ക്ക് നോക്കുമ്പോൾ ഒരു ഗോൾഡൻ കളർ, ഗോൾഡൻ എന്ന് പറഞ്ഞാൽ നല്ല സ്വർണ്ണ കളർ, നമ്മൾ സ്വർണ്ണത്തിൻ്റെ നൂലെടുത്തിങ്ങനെ വെച്ചിട്ട് തിളങ്ങണ പോലെ ഒരു കളറായിരുന്നു. എനിക്ക് അത്രയും അങ്ങ് എനിക്ക് കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ അത് ഇരുട്ടത്തിരിക്കുമ്പോൾ ഞാനെന്തോ മറ്റേ തലയിരുന്ന് മിന്നണ പോലെയൊക്കെ അങ്ങനെ ഒരു സെറ്റപ്പിൽ എനിക്ക് തോന്നുമായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് എന്തോ ഒരു എവിടെയോ ഒരു പന്തികേട് പോലെ തോന്നി. ജസ്റ്റായിട്ട് നമുക്കിപ്പോൾ ബ്ലാക്ക് ഹെയർ കളർ മേടിക്കാൻ കിട്ടും, പക്ഷെ നമുക്കിവിടെ എത്തുമ്പോഴേക്കും അതൊരു രണ്ടാഴ്ച ഒക്കെ സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ ഓർത്തു വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊരു ഡൈ മേടിച്ച് ആ കളർ ഇത് ഭാഗങ്ങളൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് ഒന്ന് സെറ്റാക്കുവാണ്. എനിക്ക് എനിക്കെന്തോ ഒരു സംതൃപ്തിക്കുറവായിരുന്നു. എനിക്ക് ആ കളർ അത്ര ഇഷ്ടപ്പെട്ടില്ല. ഹെയർ എനിക്ക് വീഡിയോയിലും ഫോട്ടോസിലൊക്കെ കാണാൻ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കണ്ണാടി നോക്കുമ്പം എന്തോ ഒരു ഇഷ്ടക്കുറവ് പോലെ തോന്നി. എനിക്ക് ഇച്ചിരി കളർ ഓവർ കണ്ടോ ഇതിനകത്തൊക്കെ നമുക്ക് ഇരുട്ടത്ത് നിന്നാലും ഭയങ്കര കളറായിട്ട് തോന്നി. എനിക്ക് അത്രയും കളർ വേണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് ഹൈഡ് ചെയ്യാണ്. ഇതൊന്നും തലയ്ക്ക് നല്ലതല്ലാന്ന് എനിക്ക് 100% 150% എനിക്ക് അറിയാം, അറിയില്ലാഞ്ഞിട്ടല്ല. പക്ഷേ എനിക്ക് എന്തോ ഇഷ്ടമില്ല. അപ്പം ഞാൻ ഗ്ലൗസ് ഇട്ടിട്ട് ഗ്ലൗസും കൊണ്ട് ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുമായിരുന്നു. പക്ഷേ ബ്രഷും കൊണ്ട് അങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു സംതൃപ്തി വന്നില്ല. എല്ലായിടത്തും ആവില്ലേ, ഇനി ആ കളർ തെളിഞ്ഞ് നിൽക്കുമോ എന്നൊരു സംശയമുള്ളത് കൊണ്ട് ഞാൻ എന്തുവാ കൈ കൊണ്ട് തന്നെ നല്ലപോലെ തേച്ച് കളറുള്ള മുടിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചു. എനിക്കിതൊന്നും മുടിക്ക് അത്ര നല്ലതല്ല എന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് കളർ തീരെ ഇഷ്ടമായില്ല, അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ വിഷമം അങ്ങ് മാറി കിട്ടിയില്ല ചേട്ടായി പറയണ പോലെ. ഇപ്പോൾ സന്തോഷമായില്ലേ? നമ്മൾ നമുക്ക് ചെയ്യണം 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 ഭയങ്കര ആഗ്രഹമാണ്. ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കുളമായി, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അപ്പം എൻ്റെ ആ ഒരു സമാധാനം, ഇനി കളർ ചെയ്യണ കാര്യം ഞാൻ കുറച്ച് നാളത്തേക്ക് മിണ്ടില്ലല്ലോ, ആ ഒരു സമാധാനമായി. അപ്പോൾ ഞാൻ ഇനി നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു 5 മിനിറ്റ് ഇരുന്നാൽ മതി. എന്നിട്ട് ഞാൻ വാഷ്. ഹലോ, അപ്പം നമ്മളിത് ഞാൻ ഹെയറൊക്കെ നല്ലപോലെ വാഷ് ചെയ്തു. എൻ്റെ പഴയ ഹെയറൊക്കെ പോലെ തന്നെ ഇപ്പോൾ കിടക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ദൈവമേ, എനിക്ക് അത്രയും ഗോൾഡൻ കളറ് സത്യത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായിരുന്നു. ചെയ്ത് അപ്പം തന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോഴേ ഇച്ചിരി കളർ കൂടിയ പോലെ തോന്നി. അപ്പോൾ കുഴപ്പമില്ല, കളറ് കുറച്ച് ഇവിടെ ചെറുതായിട്ടുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. ഇങ്ങനെ എനിക്ക് ഈ കളറൊക്കെ കുറച്ച് ഇതിൽ ഇച്ചിരിയുടെ കളർ ഉണ്ടല്ലോ, ഇതിലേക്ക് കിടക്കുവാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഞാനിങ്ങനെ എടുത്ത് ഇച്ചിരി കൂടിപ്പോയ പോലെ തോന്നി, തല നിറച്ചൊരു ഗോൾഡൻ കളറായ പോലെ തോന്നി. പിന്നെ എനിക്ക് തോന്നി രാത്രി ഇരിക്കുമ്പം രാത്രി ഇരുട്ടത്തിരുന്ന് നല്ല തല തെളിഞ്ഞിരിക്കണ പോലെയൊക്കെ. അതായത് എന്നെ പറയണ ഒരു മുടി എടുത്തു കഴിയുമ്പോൾ ഭയങ്കര തിളക്കാറ്, ശരിക്കും സ്വർണത്തിൻ്റെ നൂല് പോലെയായിരുന്നു. അപ്പം ഈ ഇവിടെ ചെയ്ത് ഇച്ചിരി കളർ കൂടി പോയിരുന്നു ഇവിടെ. അപ്പോൾ ഒറ്റ ഇതിൽ കാണും, ഇങ്ങനെ കെട്ടിയാലും എങ്ങനെ കെട്ടിയാലും കാണും. അപ്പം എനിക്ക് എന്തോ അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ രാത്രിയൊക്കെ ഇങ്ങനെ ആലോചിച്ചു. അപ്പം നമുക്ക് ഓൺലൈനിൽ നിന്ന് തന്നെ ഹെയർ കളറ് ബ്ലാക്ക് കളറോ അത്രയും ഇതല്ലാത്ത കളറൊക്കെ വേറെ കിട്ടും. പക്ഷേ എനിക്കിവിടം വരെ എത്തുമ്പോഴേക്കും ഒരാഴ്ച കഴിയും. ഒരാഴ്ച ഒന്നൊന്നര ചിലപ്പോൾ രണ്ടാഴ്ച അടുത്ത് എത്തും. അപ്പം എനിക്കത് ഡെലിവറി ചെയ്യുമ്പോഴേക്കും ഒരാഴ്ചയൊക്കെ താമസം വരും. ഞാനിപ്പോൾ black colour hair colour order ചെയ്താലും ഇത് എത്തുമ്പോഴേക്കും എനിക്ക് ഇച്ചിരി താമസം വരും. അപ്പോൾ ഈ ഭയങ്കര കളറായിട്ട് തോന്നിയതുകൊണ്ട് എനിക്ക് 1.5 രണ്ടാഴ്ചയൊക്കെ ഈ കളറും വെച്ചുകൊണ്ടിരിക്കും. എനിക്കൊരു ബുദ്ധിമുട്ട്. എനിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ സത്യത്തിൽ ഇഷ്ടപ്പെട്ടു. ചെയ്തപ്പോൾ തന്നെ എനിക്ക് കണ്ടു കഴിയുമ്പോൾ നോക്കിയപ്പോൾ എനിക്കിഷ്ടമായി. പക്ഷേ എനിക്ക് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു, ഞാൻ പറഞ്ഞില്ലേ ഇരുട്ടത്ത് നിൽക്കുമ്പോൾ തല തിളങ്ങണ പോലെയൊക്കെ തോന്നാൻ തുടങ്ങി. എന്തോ ഒരു ഇഷ്ടക്കുറവ് തോന്നി.
എനിക്ക് സത്യത്തിൽ എനിക്ക് ആ കളറല്ലായിരുന്നു എനിക്ക് വേണ്ടത്. ഞാനൊരു ബർഗണ്ടി കളറായിരുന്നു ആദ്യം ഓർഡർ ചെയ്തത്. പക്ഷേ അത് എനിക്ക് അതെന്തോ ക്യാൻസലായിപ്പോയി, അത് കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പം ഈ കളറ് ഓർഡർ ചെയ്തപ്പോൾ പെട്ടെന്ന് കഴുകി കളയാം, എന്തോരം നമുക്ക് അറിയത്തില്ലല്ലോ, ഫസ്റ്റ് ടൈം ചെയ്യുന്നതല്ലേ. അപ്പോൾ ഞാനുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ചെയ്തതെങ്കിലും നമ്മൾ ചെയ്ത് നമുക്കൊരു അനുഭവം ഇല്ലല്ലോ. ഇങ്ങനെ അനുഭവമായി ചേട്ടൻ പറയണത് ആ വിഷമം അങ്ങ് തീർന്ന് കിട്ടി, ഇനി ചെയ്തില്ല എന്നൊരു തോന്നലില്ല, വിഷമം അങ്ങ് മാറി കിട്ടിയില്ല. അപ്പം എന്തായാലും എനിക്ക് ചെയ്ത് കുറച്ചടുത്ത് ഇഷ്ടമായിരുന്നു. പിന്നെ ഞാൻ ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ എനിക്കെന്തോ അത്ര ഇഷ്ടപ്പെട്ടില്ല ഗൈസ്, എനിക്ക് തീരെ ഇഷ്ടമായില്ലായിരുന്നു. അപ്പം ഞാനത് മാറ്റി. ഇപ്പം കണ്ടോ, ഇപ്പം ഓക്കെ. ഇനിയിപ്പോൾ ഇതിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തെ കളർ ഇപ്പം കളർ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഇടയ്ക്കൂടെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഡൈ ചെയ്യുന്ന ഹെയറിന് കൊള്ളില്ല, പക്ഷേ നമ്മൾ തല തേക്കുന്ന എല്ലാ സാധനങ്ങളും ഹെയറിന് നല്ലതല്ലല്ലോ. പിന്നെ നമുക്ക് ചെയ്യേണ്ടി വരുന്ന നിവർത്തിയില്ല. നമ്മൾ ഹെയർ കളർ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം ഹെയറിന് കൊള്ളില്ല എന്നറിയാം, അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത് നമ്മുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി. അപ്പം ഈ ഹെയർ അങ്ങ് നീളുമ്പോൾ ഉള്ളിൽ നിന്ന് വന്ന മുടി നമ്മൾ തല ഓട്ടിയൊക്കെ ചെയ്യുന്നില്ലല്ലോ, നമ്മൾ ഈ മുടിയിൽ മാത്രം, ഞാൻ ഇത്രയും ചെയ്ത മുടിയിൽ മാത്രം ഇങ്ങനെ തൂക്കിയത്. അപ്പം മുടി അങ്ങ് നീളും, അങ്ങനെ ഒരു വിശ്വാസത്തിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നല്ലപോലെ ഹെയർ ഇനി കെയർ ചെയ്യുക. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തലയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, എന്നോട് പറ്റണ പോലെ ഓരോന്നൊക്കെ ഞാനിപ്പോൾ ചെയ്യാറുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ അടുത്ത് വെച്ചാൽ അവിടെ നിന്ന് വെച്ചാൽ അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ നല്ല വെള്ളമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും മേടിക്കാൻ കിട്ടി നമ്മുടെ മനസ്സിൽ ഇപ്പം ഇങ്ങനെ ചെമ്പരത്തി താളി അതും ഇതൊക്കെ ചെയ്യാൻ തന്നെ എന്തെങ്കിലും അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ നിന്ന് അങ്ങനെ വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. പയറ് പൊടിയോ അല്ലെങ്കിൽ പഴം, അങ്ങനെ ഓരോരോ ഹെയറിൽ ഞാനിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അലോവേര ജെല്ല് അങ്ങനെ ഓരോന്നൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ കെയർ ചെയ്യുക, നല്ല ഓയിൽ തേക്കുക. ഞാൻ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.